السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن زيد بن أرقم رضي الله عنه قال: كان رسول الله صلى الله عليه وسلم يقول: اللهم آت نفسي تقواها وزكها أنت خير من زكاها أنت وليها ومولاها. رواه مسلم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മനുഷ്യനെ ശരീരങ്ങളെക്കാൾ ഉപരി നിയന്ത്രിക്കുന്നത് മനസ്സാണ്. വിശ്വാസവും അവിശ്വാസവും കുഫറും നിഫാഖും ഈമാനും മറ്റിതര കാര്യങ്ങളുമൊക്കെ അയാളുടെ മനസ്സിന് അനുസരിച്ചാണ് ഉണ്ടാവുക. ഒരു വേള ഈമാൻ കുറഞ്ഞു പോയാൽ അയാൾ തിന്മയിലേക്ക് ചിന്തകൾ ഊളിയിട്ടിറങ്ങുന്നവനായിത്തീരും. മനസ്സിൽ തിന്മകളുടെ, തെറ്റുകളുടെ, അധർമ്മങ്ങളുടെ മുളകൾ പൊട്ടും. വൈകാരികമായ തള്ളിൽ ചിലപ്പോൾ മനുഷ്യൻ ദുർബലനായി വീണു പോകും. മനസ്സ് ആ സമയങ്ങളിലൊക്കെ പതറാതെ ഉറച്ചു നിർത്താൻ കഴിയണമെങ്കിൽ അപാരമായ തഖ്വയും തസ്കിയത്തും അനിവാര്യമാണ്. മഹാനായ പ്രവാചകൻ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിഅമത്തിന്റെ കൂമ്പാരം വർഷിച്ച ഒരു പ്രവാചകനാണ്. ദൗർഭാഗ്യവശാൽ തന്റെ ജീവിതത്തിനിടയിലുണ്ടായ ഒരു ക്ലേശകരമായ അവസ്ഥ, തന്റെ പോറ്റുമ്മയിൽ നിന്ന് ഒരു മനുഷ്യനും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമുണ്ടായി. ജയിലിൽ അകപ്പെട്ട ശേഷം പുറത്താക്കപ്പെട്ട കഥയൊക്കെ നമുക്കറിയാം. അവിടെ അദ്ദേഹം പറഞ്ഞൊരു പരാമർശം വളരെ ശ്രദ്ധേയമാണ്. വമാ ഉബരിഉ നഫ്സി ഇന്നൻ നഫ്സ ല അമ്മാറത്തും ബിസ്സൂഅ്. ഞാൻ നല്ലവനാണ്, തെറ്റു ചെയ്യാത്തവനാണ്, കുറ്റമുക്തനാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും എൻ്റെ മനസാക്ഷി എന്നോട് പറയുന്ന കാര്യം അദ്ദേഹം തുറന്നു പറയാം, ഞാൻ എൻ്റെ നഫ്സിനെ മാറ്റി നിർത്തുന്നില്ല. ഇന്ന നഫ്സല അമ്മാറത്തും ബിസ്സൂഅ്, തീർച്ചയായും മനസ്സ് തെറ്റ് ചെയ്യാൻ പ്രചോദിതമായ അവസ്ഥയിലുള്ളതാണ്. ഇല്ലാമൻ റഹിമ റബ്ബി, എൻ്റെ റബ്ബ് എന്നോട് റഹിമ് കാണിച്ചില്ല എങ്കിൽ. ഈ ഒരു റഹിമിന് വേണ്ടി ഞാനും നിങ്ങളുമൊക്കെ സദാ ജാഗ്രതയുള്ളവരായി തീരേണ്ടതുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയൊരു ദുആ, സെയ്ദ് ബിൻ അർഖം റളിയല്ലാഹു അൻഹു ദുആ വ്യത്യസ്തമായ സുദീർഘമായ ഒരു ഭാഗമാണ്. അതിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു ഭാഗം മാത്രമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. നമുക്കൊക്കെ സുപരിചിതവുമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് തേടുന്നത്. ഏത് റസൂലുള്ളാഹി? അള്ളാഹുവിന്റെ ഇസ്മത്തുള്ള പ്രവാചകൻ. ചെറുപ്പം മുതലേ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു റൂട്ടിലൂടെ വളർത്തിക്കൊണ്ടുവന്ന റസൂലുള്ളാഹി ജീവിതത്തിൽ ഒരു തെറ്റുപോലും എതിരാളികൾക്ക് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത സംശുദ്ധമായ വ്യക്തിത്വത്തിന് ഉടമ. ചെറുപ്പകാലത്തിൽ കഅബയുടെ പുനർനിർമ്മാണ വേളയിൽ മുതിർന്ന ആളുകളും പിതാമഹന്മാരും മൂത്ത ആളുകളുമൊക്കെ തലയിൽ കല്ല് ചുമന്ന് നടക്കുമ്പോൾ വേദനിക്കാതിരിക്കാൻ വേണ്ടി കുഞ്ഞെ ആ ഉടുമുണ്ടഴിച്ച് തലയിൽ വെച്ചേക്കും, എന്നാൽ കല്ല് തലയിൽ തട്ടി വേദനിക്കില്ല എന്ന് പറഞ്ഞു അത്രേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുവേണ്ടി മുതിർന്നു, ബോധരഹിതനാക്കി അള്ളാഹു. പിന്നീട് അദ്ദേഹം ബോധം തെളിഞ്ഞപ്പോൾ ചോദിച്ചത് എൻ്റെ തുണി എവിടെയെന്നാണ്. ഒരു മനുഷ്യൻ സാധാരണ നമ്മളൊക്കെ ഒന്ന് മടക്കി കുത്താറില്ലേ ഔറത്ത് വെളിവാകുന്ന രൂപത്തിൽ, അതുപോലും ഒരു പ്രവാചകനിൽ നിന്ന് ഉണ്ടാകുന്നത് വളരെ ശ്രദ്ധയോടുകൂടി പരിപാലിച്ചു കൊണ്ടുവന്ന ആ റബ്ബിന്റെ നിയന്ത്രണത്തിലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുക. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹാ, അല്ലാഹുവേ എൻ്റെ മനസ്സിന് നീ തഖ്വ നൽക്, സൂക്ഷ്മത നൽക്, വസക്കിഹാ അതിന് തസ്കിയത്ത് നൽക്, അതിനെ സംസ്കരിക്കുക. വ അന്ത ഖൈറു മൻ സകാഹ, അന്ത ഖൈറു മൻ സകാഹ, നീയാണ് ഏറ്റവും നന്നായി സംസ്കരിക്കുന്നവൻ. അന്ത വലിയുഹ, നീയാണ് അതിന്റെ വലിയ, വ മൗലാഹ, അതിന്റെ മൗലയും. അള്ളാഹുവേ, എൻ്റെ നഫ്സിന്റെ പൂർണ്ണമായ അധികാരം നിനക്കാണ് എന്നർത്ഥം. അതിനെ തെറ്റുകുറ്റങ്ങളിലേക്ക് പോകാതെ, വികാരങ്ങളുടെ തള്ളിച്ച കൊണ്ട് തെറ്റിലേക്ക് ആപതിച്ചു പോകാതെ, അതിൽ തിന്മയുടെ നാമ്പുകൾ മുളയ്ക്കാതെ, മനസ്സിനെ പതറാതെ ഉഴറാതെ പിടിച്ചു നിർത്താൻ റബ്ബേ എനിക്ക് നീ തൗഫീഖ് നൽകണമേ എന്നാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയുടെ സാരാംശം. നമുക്കും അത് അനുവർത്തിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ കഴിയുന്ന ദിക്റുകളും ദുആകളും പഠിക്കാനും മനസ്സിലാക്കാനും അവ ജീവിതത്തിൽ ഉൾപ്പെടുത്തുവാനും അതിന്റെ ഗുണഫലം ഇരു ലോകത്തും അനുഭവിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുകയും ഇരു ലോകത്തും നമ്മെ സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അവ മുഴുവൻ അള്ളാഹു മറച്ചു വെച്ച് തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളും പ്രായാധിക്യമുള്ളവരുമായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹത്തും താഖത്തും ആഫിയത്തും ശിഫാഉം പ്രദാനം ചെയ്ത് അവർക്കും നമുക്കും അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ ഇബാദത്തുകൾക്ക് തടസ്സപ്പെടാത്ത രൂപത്തിലുള്ള ജീവിതം നയിക്കുവാൻ ആവശ്യമായ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായ നമ്മുടെ പ്രയാസങ്ങൾക്ക് അള്ളാഹു ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ വസിയ്യത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.